നിങ്ങൾ പുലർച്ചെ വളരെയധികം വൈകി കിടക്കുന്ന ഒരാളാണോ? എങ്കിൽ പുലർച്ചെ മൂന്ന് മണി മുതൽ നാല് മണി വരെയുള്ള ഈ ഒരു സമയത്തിനിടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും വിചിത്രമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? പ്രത്യേകിച്ച് മൂന്ന് മുപ്പത്തി മൂന്ന് എ എം എന്ന് പറയുന്ന എക്സാക്ട് ടൈം എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് ഡെവിൾസ് അവർ എന്നറിയപ്പെടുന്ന സമയത്താണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ വളരെയധികം ഭീതിയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സമയമാണ് മൂന്ന് മുപ്പത്തിമൂന്ന് എ എം എന്ന് പറയുന്ന ഈ ഒരു ടൈം സോൺ. മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലുള്ള ഈ ഒരു മണിക്കൂറിനെ എന്തുകൊണ്ടായിരിക്കാം ആളുകൾ ഭയപ്പെടുന്നത്? ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു രഹസ്യങ്ങളുടെ മാന്ത്രിക ലോകത്തേക്ക്. Welcome back to the secret book. എന്താണ് ഡെവിൾസ് അവർ? ലോകത്തിലെ പല ഭാഗങ്ങളിലും പുലർച്ചെ മൂന്ന് മണി മുതൽ നാല് മണി വരെയുള്ള സമയത്താണ് അസാധാരണമായിട്ടുള്ള സംഭവങ്ങൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ക്രിസ്ത്യൻ മതവിശ്വാസങ്ങൾ അനുസരിച്ച് പുലർച്ചെ മൂന്ന് മണി എന്ന് പറയുന്നത് യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ട ഒരു സമയമാണ്. അതിന് മറുവശം മൂന്ന് മുപ്പത്തി മൂന്ന് A M devil mocking time എന്നാണ് ഈ ഒരു സമയത്തെ വിശേഷിപ്പിക്കുന്നത്. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതിനെ പിശാച് പരിഹസിച്ച ഒരു സമയം. ഇതിനാലാണ് ഈ ഒരു മണിക്കൂറിനെ ഡെവിൾസ് അവർ എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് മൂന്ന് മണി മുതൽ നാല് മണി വരെയുള്ള ഈ ഒരു സമയത്ത് ആളുകൾക്കുണ്ടായിട്ടുള്ള വിചിത്രമായിട്ടുള്ള അനുഭവങ്ങൾ? ലോകമെമ്പാടും ആയിരക്കണക്കിന് ആളുകളാണ് അത്ഭുതവും ഭയാനകവുമായിട്ടുള്ള നിരവധി അനുഭവങ്ങൾ ഈ ഒരു സമയത്ത് ഷെയർ ചെയ്തിട്ടുള്ളത്. തങ്ങളുടെ മുറിയിൽ ആരോ ഉണ്ടെന്ന തോന്നൽ. കൃത്യമായി മൂന്ന് മുപ്പത്തിമൂന്ന് എ എം എന്നറിയപ്പെടുന്ന എക്സാക്ട് ടൈം ആകുമ്പോൾ ഉറക്കം നശിക്കുന്നു. പിന്നീട് ആ ഒരു മുറിക്കുള്ളിൽ ആരുടെയോ പ്രസൻസ് ഉള്ളതുപോലെ ഫീൽ ചെയ്യുന്നു. ഭിത്തിക്ക് പുറകിൽ നിന്ന് ആരോ ശ്വാസമെടുക്കുന്നത് പോലെയുള്ള ശബ്ദം. കിടക്കയിൽ നിന്ന് തങ്ങൾക്ക് അനങ്ങാൻ കഴിയാത്ത ഒരവസ്ഥ. ഇത്തരത്തിലെ വിചിത്രമായിട്ടുള്ള ധാരാളം സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഫീലിങ്സ് ആണ് പല ആളുകൾക്കും ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്തെ വളരെയധികം ഭയാനകമായിട്ട് ആളുകൾ നോക്കിക്കാണുന്നത്. ഇതിലേറ്റവും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്ന ആളുകൾ പല രാജ്യങ്ങളിലുള്ളവരും പരസ്പരം യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ലാത്ത ആളുകളാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ ഈ ഒരു സമയത്ത് വളരെയധികം സ്ട്രേഞ്ച് ആയിട്ടുള്ള ഫീലിങ്സും അനുഭവങ്ങളും ഉണ്ടായതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
മൂന്ന് മുപ്പത്തിമൂന്ന് എന്നറിയപ്പെടുന്ന ഈ ഒരു എക്സാക്ട് ടൈമിൽ എണീക്കുന്ന ആളുകൾക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സിമിലർ ആയിട്ടുള്ള അനുഭവങ്ങളാണ്. ഈ ഒരു സമയത്ത് ഞെട്ടി ഉണരുന്ന ആളുകളിൽ പല ആളുകളും പറഞ്ഞത് അവരെല്ലാവരും നിഴൽ പോലെയുള്ള മുഖമില്ലാത്ത ഒരു രൂപം കാണപ്പെട്ടു എന്നാണ്. ഈ ഒരു രൂപത്തെ Shadow Figures എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മുഖമില്ലാത്ത നിഴൽ പോലെയുള്ള ഒരു രൂപം. ഭിത്തിയിൽ ഈ ഒരു മുഖം വേർപെടുന്നതായിട്ടും അവർക്ക് കാണാനായിട്ട് കഴിഞ്ഞു എന്ന്. അവർക്കരികിലേക്ക് ഈ ഒരു രൂപം അടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഹൃദയം പൊട്ടി തകരുന്നത് പോലെയുള്ള ഒരു ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. ആ ഒരു രൂപം അടുക്കലേക്ക് വരും തോറും കിടക്കയിൽ നിന്ന് ഒട്ടും തന്നെ അനങ്ങാൻ പറ്റാതെ വളരെയധികം സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ആ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. വളരെയധികം ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ ഒരു ടൈമിൽ പല ആളുകൾക്കും നേരിടേണ്ടി വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു സംഭവത്തെ പറ്റിയിട്ടൊക്കെ ശാസ്ത്രത്തിനുള്ള വിശദീകരണങ്ങളെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. പുലർച്ചെ മൂന്ന് മണി മുതൽ നാല് മണി വരെയുള്ള ഈ ഒരു സമയത്ത് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് വളരെയധികം ഡീപ്പ് സ്ലീപ്പിലായിരിക്കുന്ന ഒരു സമയമാണ്. മെലാറ്റോണിൻ വളരെയധികം ഉയർന്ന നിലയിൽ കാണപ്പെടുകയും കോർട്ടിസോൾ എന്നറിയപ്പെടുന്ന സ്ട്രെസ് ഹോർമോൺ വളരെയധികം ഉയരുകയും ചെയ്യും. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ശരീരം ഉറക്കത്തിലായിരിക്കുകയും എന്നാൽ നമ്മുടെ മനസ്സ് പകുതി ബോധത്തിൽ അല്ലെങ്കിൽ നമ്മൾ വളരെയധികം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് ഒരു ബോധമുള്ള ഒരവസ്ഥയിൽ നമ്മുടെ ബ്രെയിൻ ഉണർന്നിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. ഈ ഒരു അവസ്ഥയാണ് sleepparalysis എന്നറിയപ്പെടുന്നത്. അതായത് ശരീരം നമുക്ക് അനക്കാനായിട്ട് കഴിയുകയില്ല, എന്നാൽ എന്താണ് ചുറ്റും സംഭവിക്കുന്നത് എന്നതിനെ പറ്റിയിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ബോധമുള്ള ശരീരം ഉയർ ഉറക്കത്തിലാണെങ്കിലും നമ്മുടെ മനസ്സ് ബോധവാനായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് sleepparalysis എന്നറിയപ്പെടുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ തലച്ചോറ് വിവിധ തരത്തിലുള്ള കഥകൾ സൃഷ്ടിക്കും. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഭയം പത്തിരട്ടി ശക്തിയോടുകൂടി നമ്മിലേക്ക് ഇരച്ചു കയറുന്നത് എന്നാണ് ശാസ്ത്രം വിശദീകരിക്കുന്നത്. എന്നാൽ ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാവുന്നതിലും അപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം ഈ സംഭവങ്ങളെയൊക്കെ വളരെയധികം സിമ്പിളായിട്ട് വിശദീകരിക്കുമ്പോഴും ആളുകൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എല്ലാവർക്കും മൂന്ന് മുപ്പത്തിമൂന്ന് എ എം എന്നറിയപ്പെടുന്ന ഈ ഒരു എക്സാക്ട് ടൈമിൽ തന്നെ ഇത്തരത്തിലുള്ള വേറിട്ട അനുഭവങ്ങൾ ഉണ്ടാകുന്നത്? സൈക്കോളജിയിൽ ഇതിനെ വിളിക്കുന്നത് പാറ്റേൺ റിക്കഗ്നിഷൻ ബയാസ് എന്നാണ്. അഥവാ ഒരു മനുഷ്യൻ മൂന്ന് മുപ്പത്തിമൂന്ന് എ എം എന്നറിയപ്പെടുന്ന ഒരു സമയത്ത് ഒരു തവണ എണീറ്റ് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സ് പിന്നീടുള്ള ദിവസങ്ങളിൽ അവനെ ആ ഒരു സമയമാകുമ്പോൾ എണീപ്പിക്കുമെന്ന് പറയുന്ന ഒരു സൈക്കോളജി. എന്നാൽ ഈ ഒരു സൈക്കോളജി വെച്ച് എല്ലാ വിധത്തിലുള്ള ചോദ്യങ്ങൾക്കും ഉത്തരമാകുന്നില്ല. ഒരു മുറിയിൽ ഫോൺ പോലും ഇല്ലാതെ ക്ലോക്ക് പോലും ഇല്ലാത്തൊരവസ്ഥയിൽ പോലും മൂന്ന് മുപ്പത്തിമൂന്ന് എ എം എന്ന് പറയുന്ന എക്സാക്ട് ടൈമിൽ ഒരു മനുഷ്യൻ എണീക്കുക എന്ന് പറയുമ്പോൾ അത് യാദൃശ്ചികമായിട്ട് കാണാനായിട്ട് നമുക്ക് കഴിയുകയില്ല. അത് വിശ്വസിക്കാവുന്നതിലും അപ്പുറമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഇന്നും ശാസ്ത്രത്തിന് പോലും ആ ഒരു mystery സോൾവ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പ്രാചീന ഗ്രന്ഥങ്ങളിലും വിശ്വാസങ്ങളിലും പറയുന്നതനുസരിച്ച് വെളുപ്പിനെ മൂന്ന് മണി എന്നറിയപ്പെടുന്ന ഈ ഒരു സമയമാണ് പ്രാർത്ഥനയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ പറയുന്ന മൂന്ന് മണി എ എം എന്ന് പറയുന്ന ഒരു സമയം. ഇതിനാൽ തന്നെയാണ് ഈ ഒരു സമയത്ത് വളരെയധികം ശക്തമായ രീതിയിൽ നെഗറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സ് ദുർബലമായി കഴിഞ്ഞാൽ ഭയം നമ്മെ കീഴടക്കും. അതിനാൽ തന്നെയാണ് പുലർച്ചെ മൂന്ന് മണി എന്ന് പറയുന്ന ഒരു സമയത്ത് ആളുകൾ വിളക്കുകൾ കത്തിച്ച് പ്രാർത്ഥിച്ചിരുന്നത്. ഇനി നിങ്ങൾ മൂന്ന് മുപ്പത്തിമൂന്ന് എന്ന സമയത്ത് ഉണർന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അതിനു മുൻപ് നിങ്ങൾ മൂന്ന് മുപ്പത്തിമൂന്ന് എന്ന സമയത്ത് ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരിക്കലും വീണ്ടും വീണ്ടും നിങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് സമയം നോക്കാനായിട്ട് പാടില്ല. മാത്രമല്ല, ഇരുട്ടത്ത് നിങ്ങൾ ഒരിക്കലും ചുറ്റും ആരെങ്കിലും ഉണ്ടോ എന്ന ചിന്തയിൽ ചുറ്റും നോക്കാനും പാടില്ല. എന്താണ് യഥാർത്ഥത്തിൽ ആ ഒരു സമയത്ത് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഫെയ്ത്തിൽ ബിലീവ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആ ഒരു സമയത്ത് കണ്ണുകളടച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് പോസിറ്റീവ് തോട്ട്സ് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിങ്ങൾ വീണ്ടും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. കണ്ണുകൾ അടച്ച് ഇതൊക്കെ എൻ്റെ തോന്നൽ മാത്രമാണ് എന്ന ചിന്തയിൽ നിങ്ങൾ ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ഒരിക്കലും നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾക്ക് വഴങ്ങരുത്. ഈ ഒരു സമയത്ത് നിങ്ങൾ നെഗറ്റീവ് ചിന്തകൾക്ക് വഴങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് ഉറങ്ങാൻ ഭയങ്കര രീതിയിലുള്ള സ്ട്രെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയും വളരെയധികം ഹോണ്ടിങ് ആയിട്ടുള്ള വളരെയധികം ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഫീലിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഈ ഒരു ഈ ഒരു ചിന്തകൾക്ക് വഴങ്ങുന്നത് മൂലമാണ് ഭൂരിഭാഗം ആളുകളിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് വിശ്വാസങ്ങളിൽ പറയുന്നത്. എന്നാൽ ഈ ഒരു സമയത്ത് വളരെയധികം സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അവസാനം ഒരൊറ്റ ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. ഇവയെല്ലാം കേവലം മനുഷ്യന്റെ വിഭ്രാന്തികൾ മാത്രമാണോ, അതോ നാം പോലും അറിയാതെ നമുക്കിടയിൽ സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണോ? ഇന്ന് പുലർച്ചെ നിങ്ങൾ മൂന്ന് മുപ്പത്തിമൂന്നാകുമ്പോൾ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മ വരും. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. See you on the next chapter. Until then, it's me Jaswin from Secret Book, signing off.